നമസ്കാരം, ഞാൻ doctor Anjali, I am Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ പലപ്പോഴൊക്കെ എവിടെയെങ്കിലും വീഴുന്ന സമയത്ത്, നടന്നു പോകുന്ന സമയത്തൊക്കെ കാലിടയ്ക്ക് ഇങ്ങനെ twist ആകാറുണ്ട്. ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കാലൊക്കെ വന്ന് twist ആയിട്ട് കാലുമ്പോ നീര്, വേദന എന്നീ പറയുന്ന പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ്. ഇതിനായിട്ട് ധാരാളം റെമഡീസും ഉണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, എത്ര നാൾ വരെ ഉപയോഗിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ video നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് ഉപയോഗിക്കേണ്ട രീതി വളരെ കുറച്ചൊരു വ്യത്യാസമാണ്. അപ്പോൾ നിങ്ങൾ video കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റുള്ളൂ. കുറച്ച് നാൾ നിങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് നമുക്ക് കാണാം, വീഡിയോയിലേക്ക് കാണാം. ഈ ഒരു remedy നമ്മൾ ഉണ്ടാക്കാനായിട്ട് കേവലം മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വളരെ ബേസിക് ആയിട്ട് നമ്മുടെ കിച്ചണിൽ തന്നെ കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്, പക്ഷേ അത്രയും എഫക്റ്റീവ് കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടിയാണിവ. അതിനാദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളൊരു പാൻ എടുക്കുക. പാൻ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ചൂടാകിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുകെണ്ണ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും എണ്ണയോ തൈലമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പക്ഷെ നമ്മൾ ഇന്നത്തെ ഒരു റെമഡിക്ക് യൂസ് ചെയ്യുമ്പോൾ കടുകെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നമുക്ക് അതിനൊരു എഫക്റ്റീവ് കൊടുക്കുന്നത്. അപ്പോൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ കടുകെണ്ണ യൂസ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ നിങ്ങൾ ഉള്ളത് യൂസ് ചെയ്യുക. വെളിച്ചെണ്ണയ്ക്ക് പകരം വേറെ വേറെ ഏതെങ്കിലും ഒരു ഓയിലൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ശേഷം നിങ്ങൾ രണ്ടാമതായിട്ട് നിങ്ങൾ യൂസ് ചെയ്യേണ്ടതാണ് അയമോദകം. അര ടീസ്പൂൺ അയമോദകവും നമ്മൾ ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇട്ട അപ്പം തന്നെ നിങ്ങൾ സ്റ്റൗ ഒന്ന് ഓഫാക്കുക. കാരണം അത് ജസ്റ്റ് ചെയ്ത് പൊട്ടാനായിട്ട് തുടങ്ങുന്നു. പൊട്ടാറായിട്ട് വരുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കുക, കരിയാനായിട്ട് വിടരുത്. ഇതിങ്ങനെ പൊട്ടാറായി വരുമ്പോൾ നിങ്ങൾ മൂന്നാമതായിട്ട് ചേർക്കേണ്ടതാണ് മഞ്ഞൾപ്പൊടി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മാറ്റി വെക്കുക. ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. ഈ ഗോതമ്പ് പൊടി നിങ്ങൾ ചപ്പാത്തി പരത്തുന്നത് പോലെ നോർമലായിട്ട് പരത്തിയെടുക്കുക. ശേഷം പരത്തുന്ന സമയത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികം കട്ടിയാവാൻ പാടില്ല, അതുപോലെ അധികം കനം കുറഞ്ഞതും ആവാൻ പാടില്ല. ഒരു മീഡിയം തിക്നെസ് ആയിട്ടുള്ള രീതിയിൽ അത്യാവശ്യം ചെറിയൊരു രീതിയിൽ നിങ്ങൾ പരത്തിയെടുക്കുക. ഇനി ഇത് ചൂടാക്കുമ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഒരു പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഈ പാനിലേക്ക് ചപ്പാത്തിയുടെ ഒരു ഭാഗം മാത്രം ചൂടാക്കുക. അത് നന്നായിട്ട് വേവിക്കേണ്ട, ജസ്റ്റ് നമുക്കൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ഒരു ഭാഗം മാത്രം നിങ്ങൾ ചൂടാക്കി എടുക്കുക. അപ്പൊ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ചപ്പാത്തി നമ്മൾ ഈ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ബാൻഡേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചപ്പാത്തിയുടെ വേവിക്കാത്തൊരു ഭാഗം ഉണ്ടായിരുന്നല്ലോ, ആ ഭാഗത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിശ്രിതം നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് കുറച്ച് കട്ടിയിൽ പേസ്റ്റ് ആക്കി വിടുക. ശേഷം ഈ ഒരു ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്ക് എവിടെയാണോ വേദന ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക.
എന്നിട്ട് ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം എന്തെങ്കിലും ക്രേപ്പ് ബാൻഡേജ് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നോർമലായിട്ട് ഇപ്പോൾ ക്രേപ്പ് ബാൻഡേജ് ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു തുണിയുടെ കഷ്ണം ചെറുതായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ ബാൻഡേജ് ചെയ്ത് വെക്കുക. ബാൻഡേജ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അധികം ടൈറ്റ് ആവാനും പാടില്ല, അതുപോലെ തന്നെ അധികം ലൂസ് ആകാതെയും ശ്രദ്ധിക്കണം. ഒരു മീഡിയം ആയിട്ടുള്ള രീതിയിൽ നമ്മൾ കെട്ടി ഇങ്ങനെ വെക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഇനി ഇത് ഏത് സമയത്ത് നമുക്ക് ചെയ്യാമെന്ന് നോക്കുമ്പോൾ രാത്രിയാകുന്ന സമയത്തായിരിക്കും കുറച്ചുകൂടി ഇത് ബെറ്റർ ആവുക. രാത്രി നിങ്ങളിത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ വിട്ട് കിടന്നുറങ്ങാനും കൂടി ശ്രദ്ധിക്കണം. പിന്നെ ഇത് എത്ര നാൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു കണ്ടിന്യൂസ് ആയിട്ട് അഞ്ചോ ആറോ ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് വേദന കുറച്ച് കൂടുതലായിട്ടുള്ള ആളുകളാണ്, സ്പ്രെയിൻ കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരാഴ്ചത്തോളം ചെയ്യുന്നതും അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഈ remedy നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.